മച്ചാമാരെ, കടലുണ്ടിയിലെ ബാലേട്ടന്റെ കടയിലാണ് ഞങ്ങൾ അകത്ത് കയറാൻ പോവാണ്. അകത്ത് കയറി കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം കേട്ടോ. ഓക്കെ, ചൂട് ചോറ് കൊണ്ട് വെച്ചാൽ ചൂട് ചോറ്. പിന്നെ സാമ്പാർ വേണ്ട.
ഇവിടെ മാത്രം വെച്ചിട്ടാ.
ഇല്ല, അല്ലെങ്കിൽ നോൺ വെജ്.
മതി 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 മതി.
ഇവിടെ മീനുണ്ട്, വേണം?
വേണം.
ഒരു വലിപ്പം പോലെ എല്ലാവരും കൂടി
അപ്പോൾ എന്തൊക്കെ മീനുണ്ട് ചേട്ടോ? ഇതാ ബാലേട്ടനതാണ്. ബാലേട്ടോ.
ചെമ്മീനുണ്ടാ?
മത്തിയുണ്ടോ? മത്തി പറഞ്ഞു. നാലുപേരുണ്ട്. അതുകൊണ്ട് ബാലേട്ടന്റെ കടയുടെ ഉണ്ടോ? ചമ്മന്തി, ഇത് പുളിഞ്ചി, ഇത് ആ, ഏ?
1 300, 1300.
ചെറു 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 ചെറുത് മതി, ചെറുത് മതി ചേട്ടാ, പേടിപ്പിക്കരുത്, അസുഖം വരുമ്പോ. കരിമീനാ?
മോൾ, അയ്യോ, എന്റെ മോളെടുത്ത് പോയി.
രണ്ടെണ്ണം മതി, രണ്ടായിരം മതി.
എന്റെ കൈ വെക്കണ്ട.
കണ്ടർ is here.
കരിമീനും കുഴപ്പമില്ല, റൈസുണ്ട്, രക്ഷയില്ല കേട്ടോ. തിരക്കാണ് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ എന്താ അമ്മച്ചി, ഒരു രക്ഷയില്ലാത്ത കട.
മൂന്ന് മീൽസ്, മൂന്ന് പറയാ കരിമീൻ. നാല് മീൽസ്, മൂന്ന് കരിമീൻ.
അതെ അതെ.
ബാലേട്ട
പൈസ കിട്ടിയോ? പൈസ കിട്ടിയോ?
പൈസ കിട്ടി, പൈസ. ഇത്ര ബില്ലുണ്ടാവും എന്തെങ്കിലും?
എന്ത് ബില്ല്? ചെറിയ ഓല പീടിയല്ലേ.
ബാലേട്ടൻ എത്ര വർഷമായി? എത്ര വർഷമായി?
ഒരു 10-20 വർഷമായി.
20 വർഷമായി.
മീനുകൾ കഴിച്ചോളൊന്നുമില്ല, പളറി ചോറിനണം. ഭക്ഷണം ബാക്കിയാക്കരുത്, അത് മാത്രമേ ഞങ്ങൾക്ക് കേട്ടോ. ഭക്ഷണം കളയാൻ പാടില്ല.
വയർ നിറച്ച് തരുമല്ലേ?
ഓ, വയറ് നിറച്ച് തരും. മനസ്സും നിറച്ചിട്ട് പുറത്തേക്ക് വിടുള്ളൂ. അല്ല, മലയാളി ഞങ്ങൾ പുറത്താക്കും.
ആ.
690 മോനെ. പിടിക്കാൻ വേണം, അത് പറയാം ആദ്യം, എന്നിട്ട് പൈസ വിടാം.
മച്ചാമാരെ, മലപ്പുറത്ത് വന്ന ധൈര്യമായിട്ട് ഈ ബാലേട്ടന്റെ കട വന്നില്ല. ഈ ബാലേട്ടന്റെ കട ഒന്ന് നോക്കിക്കൊള്ളാം. 8606142305 ഈ നമ്പറിൽ വിളിച്ചിട്ട് ബാലേട്ടന്റെ കടയിൽ നിന്ന്, സത്യം പറയാലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ വെജാണ്. പിന്നെ പറയാനുണ്ടെങ്കിൽ കരിമീൻ ഫ്രൈ. ഓ എന്റെ അമ്മ, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് വയറ് നിറച്ച് കഴിച്ചൊരു ദിവസമാണ് ഇന്ന് ഈ ബാലേട്ടന്റെ കടയിൽ നിന്ന്.